വയനാട് ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് കുരുന്നുകളാണ് അനാഥരായത്. അനാഥരായ കുട്ടികളെ ദത്തെടുക്കാൻ താൽപ്പര്യപ്പെടുന്നവരുടെ എണ്ണവും ദിനം പ്രതി കൂടുകയാണ്. എന്നാൽ കൃത്യമായ നിയമങ്ങളിലൂടെ മാത്രമേ ദത്തെടുക്കൽ സാധ്യമാകൂ എന്നത് മനസ്സിലാക്കിയിരിക്കണം. പ്രകൃതി ദുരന്തങ്ങളിൽ അനാഥരാകുന്ന കുട്ടികളുടെ സുരക്ഷ പൂർണ്ണമായി ഉറപ്പുവരുത്തുന്നതാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്ത ദത്തെടുക്കൽ നിയമം. ഗുജറാത്ത് ഭൂകമ്പത്തിന് ശേഷം ദത്തെടുക്കപ്പെട്ട ചില കുട്ടികൾ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളാണ് ഇത്തരമൊരു നിയമ ഭേദഗതിക്ക് പ്രേരിപ്പിച്ചത്. Juvenile Justice Care and Protection Act അഥവാ ബാലനീതി നിയമപ്രകാരം രൂപീകരിച്ച സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിക്കാണ് രാജ്യത്തെ ദത്ത് നൽകലിന്റെ മേൽനോട്ട ചുമതല. അതുപോലെ തന്നെ അർഹരായ കുട്ടികളെ അനുയോജ്യരായ വ്യക്തികൾക്ക് ദത്ത് നൽകാനുള്ള അധികാരം ജില്ലാ കളക്ടർമാർക്കാണ്. ദത്തെടുക്കാനുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരെ മാത്രമേ ഇതിനായി പരിഗണിക്കൂ എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. കളക്ടറുടെ തീരുമാനത്തിൽ പരാതി ഉള്ളവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാനുമാകും. ദത്തെടുക്കുന്നവരുടെയും കുട്ടികളുടെയും പശ്ചാത്തലം, ആരോഗ്യം, പ്രായം ഇവ പരിശോധിച്ച് സമർപ്പിക്കുന്ന family study report, child study report, health study report എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് കളക്ടർ തീരുമാനമെടുക്കുന്നത്. ഭാര്യയും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ ദത്തെടുക്കാം. എന്നാൽ സ്ത്രീ പങ്കാളിയില്ലാത്ത പുരുഷന് ആൺകുട്ടിയെ മാത്രമേ ദത്തെടുക്കാനാകൂവെന്ന് ഹൈക്കോടതി അഭിഭാഷകനായ ജോ പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നു. വയനാട്ടിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള താൽപര്യം സമൂഹ മാധ്യമത്തിലൂടെ മന്ത്രി വീണ ജോർജിനെ അറിയിച്ച കുടുംബത്തോടും ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാൻ തന്നെയാണ് മന്ത്രി നിർദ്ദേശിച്ചതും. ദത്തെടുക്കലിന് പുറമെ പ്രായപൂർത്തിയായ കുട്ടികളെ പോറ്റി വളർത്താനുള്ള ഫോസ്റ്റർ കെയർ അവസരവുമുണ്ട്. ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെയാണ് ഫോസ്റ്റർ കെയറിനായി നൽകുന്നത്. ഇനി എന്തെല്ലാമാണ് ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ടതെന്നത് പറയുകയാണ്. ദത്തെടുക്കാൻ താല്പര്യപ്പെടുന്നവർ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയുടെ W W W dot C A R A dot W C D dot N I C dot in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ഇത് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. അതുപോലെ തന്നെ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ child welfare dot Kerala dot G O V dot in slash project slash adoption hyphen centre എന്ന വെബ്സൈറ്റിലും ദത്തെടുക്കൽ മാർഗരേഖകൾ ലഭ്യമാണ്. ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ താമസക്കാർ, ഇന്ത്യക്കാരല്ലാത്തവർ അല്ലെങ്കിൽ വിദേശ പൗരന്മാർ W W dot C A R A dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണമെന്നതാണ് നിയമം. അക്നോളജ്മെന്റ് സ്ലിപ്പ് ഭാവിയിലെ റഫറൻസിനായി പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനകം ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യണം. ഡോക്യുമെന്റുകൾ നൽകിയ ശേഷം അപേക്ഷകൻ ഹോം സ്റ്റഡിക്കായി ഓൺലൈൻ വഴി ഒരു ഏജൻസിയെ തിരഞ്ഞെടുക്കണം. അപേക്ഷകന്റെ അതേ ജില്ലയിലോ അപേക്ഷകന്റെ ജില്ലയിൽ ഏജൻസി ഇല്ലെങ്കിൽ അടുത്ത ജില്ലയിലോ ആയിരിക്കണം ഏജൻസി. കേന്ദ്രത്തിൽ നിന്നോ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ നിന്നോ ഉള്ള ഒരു സാമൂഹിക പ്രവർത്തകൻ അപേക്ഷകന്റെ വീട് സന്ദർശിച്ച ശേഷം ഹോം സ്റ്റഡി റിപ്പോർട്ട് വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യണമെന്നതാണ് ദത്തെടുക്കലിന് മുന്നേ പൂർത്തിയാക്കേണ്ട നടപടിക്രമം.
ഇത്തരത്തിൽ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ അല്ലാത്തവർക്കോ ഈ വെബ്സൈറ്റിലെ വിവരങ്ങൾ തേടാവുന്നതാണ്. കേരള ശിശുക്ഷേമ സമിതിയുടെ വെബ്സൈറ്റിൽ വിശദമായി തന്നെ കാര്യങ്ങളെല്ലാം, അതായത് ദത്തെടുക്കലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി ഇതിൽ എഴുതിയിരിക്കുന്നുവെന്നതാണ്. ഫോസ്റ്റർ കെയറിനെ പറ്റിയുള്ള വിശദാംശങ്ങളും ഇതിൽ ലഭ്യമാണ്. വയനാട് ദുരന്തത്തെ തുടർന്ന് അനാഥരായ കുട്ടികളെ ദത്തെടുക്കാൻ താല്പര്യപ്പെടുന്നവരുടെ എണ്ണം കൂടുന്നുവെന്നത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇത്തരം കൃത്യമായ നിയമങ്ങളിലൂടെ മാത്രമേ ദത്തെടുക്കൽ സാധ്യമാകൂ. അത് ദത്തെടുക്കപ്പെടുന്ന കുട്ടിയുടെ സുരക്ഷിതത്വവും ഭാവിയെല്ലാം കണക്കിലെടുത്ത് സർക്കാർ നടപ്പാക്കുന്ന കൃത്യമായ മാനദണ്ഡങ്ങളാണ്. അത് കൃത്യമായി പാലിക്കേണ്ടതുമുണ്ട്. അതേസമയം ദത്തെടുക്കലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വ്യാജ പ്രചരണത്തിൽ നിയമ നടപടി ഉണ്ടാകുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾ അറിയിക്കുന്നു. വയനാട് ദുരന്തത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ വളർത്താൻ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടെന്നും സ്വകാര്യ ആശുപത്രിയിൽ നിന്നുൾപ്പെടെ കുട്ടികളെ നൽകുന്നുണ്ടെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർ
ഹരിത വി കുമാറിന് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി.
എന്ത് തന്നെയായാലും ഉരുൾപൊട്ടലിൽ അനാഥരായ കുഞ്ഞുങ്ങൾക്ക് ദത്തെടുക്കലിലൂടെ പുതിയൊരു ജീവിതം നൽകാൻ തയ്യാറാകുന്ന എല്ലാ നല്ല മനുഷ്യരോടും നന്ദി പറയുകയാണ്. അനാഥരെന്ന തോന്നലുണ്ടാകാതെ അവർ വളരട്ടെ. പിഞ്ചു മനസ്സുകളിലും ശരീരത്തിലുമേറ്റ മുറിവുകൾ മാറട്ടെ. മികച്ച വിദ്യാഭ്യാസം നേടി നാളെ രാജ്യത്തിന് മാതൃകയാകുന്ന പൗരന്മാരായി തീരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. News desk, Focus News T V.